ഈ കാലാവസ്ഥയിലെ ചൂടാണോ പ്രചരണത്തിലെ ചൂടാണോ ആദ്യമായി ഏറ്റവും വലിയ വെല്ലുവിളി ഉയർത്തുന്നത്?
പ്രചരണത്തിൽ ചൂടായിക്കൊണ്ട് വരുന്നുണ്ട്, അത് സ്വാഭാവികമാണ്. കാലാവസ്ഥേൻ്റെ ചൂടെന്ന് പറഞ്ഞാൽ പ്രകൃതിയിലുണ്ടാകുന്നതാണ്. നമ്മൾ പൊതുപ്രവർത്തകർ ഏത് പ്രതികൂല കാലാവസ്ഥയും നേരിടാൻ തയ്യാറായിട്ട് വരുന്നതാണ്. നമ്മളെ പൊതുപ്രവർത്തകർക്ക് ഒരു അജണ്ടയുണ്ട്, ഒരു ലക്ഷ്യമുണ്ട്. ആ ലക്ഷ്യമാണ് നമ്മളിവിടെ നടപ്പിലാക്കാൻ ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ട് അതിൽ കാലാവസ്ഥയുടെ പ്രാതികൂല്യം എന്ന് പറയുന്നത് നമ്മുടെ മനസ്സിനെ ബാധിക്കില്ല.
ഈ തെരഞ്ഞെടുപ്പിനെ സംബന്ധിച്ചിടത്തോളം ഇടതുമുന്നണി ഉയർത്തുന്ന ഏറ്റവും പ്രസക്തമായ വിഷയം ഏതാണ്?
ഈ തെരഞ്ഞെടുപ്പിൽ വളരെ പ്രധാനം നമ്മുടെ രാജ്യത്തിലെ ഭരണം പോകണം. ബി ജെ പി നമ്മുടെ രാജ്യത്തിലെ ജനങ്ങളെ വിഭജിച്ചുകൊണ്ട് ഭരിക്കുക, ഇവിടെ മതത്തിന് പേരിൽ മനുഷ്യനെ മാറ്റി നിർത്തുക. ആ വിഭജനം നമ്മുടെ നാട് ഒരിക്കലും സഹിക്കില്ല. നമ്മുടെ ദേശീയ സ്വാതന്ത്ര്യ പ്രസ്ഥാനമെന്ന് പറയുന്നത് തന്നെ എല്ലാവരും കൂടി ചേർന്നതാണ്. ഹിന്ദുവും മുസൽമാനും ക്രിസ്ത്യാനിയും എല്ലാം ചേർന്നതാണ്. ആ സ്വാതന്ത്ര്യത്തിൽ കൂടി നമ്മൾ നേടിയെടുത്ത ഇന്ത്യയുടെ ഭരണഘടനയിൽ കൃത്യമായി പറയുന്നുണ്ട് ഇന്ത്യ സെക്കുലർ സ്റ്റേറ്റാണ്. എന്നാൽ രാജ്യം ഭരിക്കുന്ന ഭരണാധികാരികൾ പൗരത്വ നിയമം കൊണ്ടുവരുമ്പം അവർ പറയുന്നത് മതം ഏതാണെന്ന് വ്യക്തമാക്കണമെന്നാണ്. ആ മതം ഏതാണെന്ന് വ്യക്തമാക്കണമെന്ന് പറയുന്നത് ഒരു സൂചനയാണ്. ഇന്ത്യ ഒരു മതാധിഷ്ഠിത രാജ്യമാക്കാൻ അവരാലോചിക്കുന്നതെന്നാണ്. അവർ എം പി കൃത്യമായി പറഞ്ഞൊരു കാര്യമുണ്ട്. കർണാടകത്തിൽ നിന്നുള്ള B J P M P അദ്ദേഹം പറഞ്ഞു, നമ്മൾ വീണ്ടും അധികാരത്തിൽ വന്നാൽ ഭരണഘടന പൊളിച്ചെഴുതുമെന്ന്. ഭരണഘടന പൊളിച്ചെഴുതാതെ തന്നെ മതാധിഷ്ഠിത രാഷ്ട്രമാക്കാനുള്ള അടിത്തറ ഇവർ ഉണ്ടായിക്കഴിഞ്ഞു. അതുകൊണ്ട് അത് ഇന്ത്യയിലെ ജനങ്ങൾ സഹിക്കില്ല. കാരണം ഇന്ത്യൻ ജനങ്ങൾ മതനിരപേക്ഷതയിൽ വിശ്വസിക്കുന്ന ആളുകളാണ്. ആ ഭരണാധികാരി വർഗത്തെ പുറത്താക്കണം. പുറത്താക്കാൻ വളർന്നു വരുന്നതാണ് ഇന്ത്യ മുന്നണി. അത് നമുക്കൊരു വലിയ ശക്തിയാണ്. ഇന്ത്യ മുന്നണി ഇപ്പം സീറ്റ് വിഭജനത്തിൽ വളരെ അടുത്തടുത്ത് വരികയാണ്. ഒരു നല്ല പോരാട്ടം നടത്തി ബി ജെ പിയെ പരാജയപ്പെടുത്താൻ കഴിഞ്ഞാൽ അങ്ങനെ വരുന്ന ഇന്ത്യ മുന്നണിയിൽ തന്നെ പ്രസക്തമായൊരു ചോദ്യമുണ്ട്. കേരളത്തിൽ ആര് ജയിച്ചാലും ഇന്ത്യ മുന്നണിയല്ലേ? യു ഡി എഫ് ആയാലും എൽ ഡി എഫ് ആയാലും അതെ. പക്ഷേ അതിൽ വ്യത്യാസമുണ്ട്. അത് കേരളീയർക്കറിയാം. യു ഡി എഫ് എന്ന് പറയുന്നത് ചാഞ്ചാട്ടക്കാരാണ്, എൽ ഡി എഫ് അതല്ല, നീതിബോധത്തിൽ പ്രവർത്തിക്കുന്നവരാണ്. ഒരു ഉദാഹരണം ഞാൻ നിങ്ങളോട് പറയാം. ഒന്നാം യു പി എ സർക്കാർ രണ്ടായിരത്തി നാലിൽ മൻമോഹൻ സിംഗ് സർക്കാരിന് ഭൂരിപക്ഷം കിട്ടാതെ വന്നപ്പം അന്ന് പിന്താങ്ങിയത് ലെഫ്റ്റ് പാർട്ടികളാണ്. നമ്മൾ ഗവൺമെൻറ്റില്ല, പക്ഷെ പിന്താങ്ങി. ഞങ്ങൾ പറഞ്ഞു ഒരു കോമൺ മിനിമം പ്രോഗ്രാം വേണമെന്ന്. ആ കോമൺ മിനിമം പ്രോഗ്രാമാണ് ഇന്നത്തെ പ്രമാദമായ തൊഴിലുറപ്പ് പദ്ധതി, വിവര വിവരാവകാശ നിയമം, വനാവകാശ നിയമം, ആദിവാസി നിയമം. ഇതൊക്കെ അന്ന് നമ്മൾ കോമൺ മിനിമം പ്രോഗ്രാമിൽ ഉൾപ്പെടുത്തിച്ച പരിപാടിയാണ് നടപ്പിലായത്. അതുപോലെ ഈ ഗവൺമെൻറ്റിൻ്റെ ബദലായി വരുന്ന ദേശീയ ഗവൺമെൻറ്റിൽ നേരിൻ്റെ വഴിയിൽ പാവപ്പെട്ടവൻ്റെ കാര്യങ്ങൾ നോക്കാൻ, തൊഴിലാളിയുടെ കാര്യങ്ങൾ നോക്കാൻ, അധ്വാനിക്കുന്നവൻ്റെ കാര്യങ്ങൾ നോക്കാൻ മതന്യൂനപക്ഷങ്ങൾക്ക് വേണ്ടി ശക്തമായ നിലപാട് സ്വീകരിക്കാൻ ഇടതുപക്ഷത്തിനെ കഴിയൂ. അതുകൊണ്ടാണ് ഞങ്ങൾ പറയുന്നത്, കേരളത്തിൽ നിന്ന് യു ഡി എഫ് ജയിച്ചുകൊണ്ട് ഒരു കാര്യമില്ല. അവർ പതിനെട്ട് പേർ ഇന്ത്യൻ പാർലമെൻറ്റിലുള്ള ഉള്ള കാലമായിരുന്നു ഈ കാലം. ആ കാലത്താണ് കേന്ദ്ര ഗവൺമെൻറ് കേരളത്തെ തകർക്കാൻ വേണ്ടി ഇവിടെ സാമ്പത്തിക ഉപരോധം ഏർപ്പെടുത്തി. എല്ലാ എം പിമാരെയും വിളിച്ച് കേരളത്തിൻ്റെ മുഖ്യമന്ത്രി പിണറായി പറഞ്ഞു, നിങ്ങളൊന്ന് അവിടെ സംസാരിക്കണം. ആരും മിണ്ടിയില്ല. കേരളത്തിലെ പാവപ്പെട്ട മനുഷ്യന് കൊടുക്കാനുള്ള ആയിരത്തി അറുന്നൂറ് രൂപ പെൻഷൻ, ആ പെൻഷൻ കൊടുക്കാൻ പോലും മുട്ട് സംഭവിച്ചു. ഇവിടെ ഒരു കാര്യം നടക്കാത്ത സ്ഥിതിയുണ്ടായി. അത് കഴിഞ്ഞ് കണ്ടപ്പം കൈകൊട്ടി ചിരിക്കുകയായിരുന്നു അന്ന് യു ഡി എഫ്. സംസ്ഥാനത്തിന് പൊതു താല്പര്യത്തിന് വേണ്ടി പോലും ഒരു നിലപാടെടുക്കാൻ മടിച്ചു നിൽക്കുന്നവർ അവരെങ്ങനെ നമുക്ക് കേരളത്തിലുള്ള ആളുകൾക്ക് വിശ്വസിക്കാൻ കഴിയും? അതുകൊണ്ടാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയാണ് നമ്മുടെ നാടിന് ജനങ്ങൾക്ക് പകരം അവരുദ്ദേശിക്കുന്നത്. ആ ഇടതുപക്ഷ മുന്നണി വിജയിപ്പിക്കണം. ഇന്ത്യാ സഖ്യത്തിൽ ഇരുപത് പേരല്ലേ, ആ ഇരുപത് പേർ കേരളത്തിൽ വരുമല്ലോ. ആ ഇരുപത് പേരിൽ യു ഡി എഫ് അല്ല വരേണ്ടത്, എൽ ഡി എഫ് ആണ്. അത് പ്രവർത്തനത്തിൽ കൂടിയും നിലപാടുകളിൽ കൂടിയും ജനങ്ങൾക്ക് ബോധ്യമാണ്. അത് ജനങ്ങൾ തിരഞ്ഞെടുക്കുമെന്നാണ് ഞങ്ങളുടെ പൂർണ്ണ വിശ്വാസം.
പ്രപ- ആ, ഈ പ്രചരണം അവസാന ലാപ്പിലെത്തുകയാണ്. എത്രത്തോളമുണ്ട് ആത്മവിശ്വാസം കേരളത്തിൽ പൊതുവെ ഇടതുമുന്നണിക്ക്?
തീർച്ചയായിട്ടും നമ്മൾ ആത്മവിശ്വാസം തന്നെയാണ്. ഇവിടെ നിങ്ങൾക്കറിയാലോ, നിങ്ങളീ പറയുന്ന, ഇന്ന് ഞാൻ രാവിലെ ഒരു സർവേ റിപ്പോർട്ട് ഞാൻ കേട്ടു. ആ സർവേക്കാർ പറയുന്നത് തിരുവനന്തപുരത്ത് തുല്യമായിട്ട് മൂന്ന് പേരും അടുത്തടുത്ത് നിൽക്കുക. അതിനവസാനം അദ്ദേഹം പറഞ്ഞു, എന്തായാലും ഈ പറയുന്നത് രണ്ടായിരം ആളുകളുടെ അഭിപ്രായം മാത്രമാണ്, ഒരു പത്ത് ശതമാനത്തിന് വ്യത്യാസം ഇനിയും വരാം എന്ന് അദ്ദേഹം പറഞ്ഞു. ഇത് ഒരു മുൻകൂർ ജാമ്യം എടുക്കല. ആര്? ഈ പറയുന്ന സർവേക്കാരുടെ ആ മുൻകൂർ ജാമ്യം എടുക്കൽ നിങ്ങൾ കണ്ടോ? കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് കാലത്ത് രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ അസംബ്ലി തെരഞ്ഞെടുപ്പിൽ അവർ അന്ന് സർവേയിൽ പറഞ്ഞ എല്ലാ സർവേകളും നിങ്ങൾ നോക്കിക്കോ. എല്ലാ സർവേയും എന്താ പറഞ്ഞത്? ഇടതുപക്ഷം മുന്നണി തകരുമെന്നല്ലേ യു ഡി എഫ് അധികാരത്തിൽ വരുന്ന. യു ഡി എഫ് അധികാരത്തിൽ വരുന്ന പറഞ്ഞുകൊണ്ട് യു ഡി എഫ് ആർ ആഹ്ലാദത്തിലായിരുന്നു. അവരെ മുഖ്യമന്ത്രിയെ പോലും തീരുമാനിച്ചു. പക്ഷേ ഉണ്ടായതെന്താ? എം തൊണ്ണൂറ്റൊമ്പത് സീറ്റുമായി ഇടതുപക്ഷം മുന്നണി വീണ്ടും അധികാരത്തിൽ വന്നു. ഇത് കണ്ട കാഴ്ചയാണ്. അന്ന് തോറ്റിരിക്കുന്ന പലരും ഇപ്പോൾ ജയിച്ചിരിക്കുക. ഞാൻ ആലോചിക്കുക, നമ്മുടെ പ്രശാന്തല്ലേ, വി കെ പ്രശാന്ത്, അദ്ദേഹം തോറ്റ് രണ്ട് തവണ തോറ്റ ആളാ, എന്നിട്ട് അദ്ദേഹം ജയിച്ചിരിക്കുക. നിങ്ങൾ സർവേ റിപ്പോർട്ട് എന്ന് പറയുന്നത് ജനങ്ങളടുത്ത് പോയി ചോദിക്കുന്നതല്ലേ? നിങ്ങൾ ചോദിക്കുന്ന ഏത് ആളുകളാണെന്നോ ചോദിക്കുന്ന ആളുകൾക്കറിയില്ലല്ലോ. ആ പോകുന്ന ആളുകൾ ചോദിക്കുമ്പം അവിടെയുള്ളൊരു ഫീലിംഗ് അനുസരിച്ച് അന്നേരം പറയും. അതാണോ നമ്മുടെ നാട്ടിൻ്റെ വികാരം? നാട്ട് നാടിപിടിപ്പ് അല്ല. ആ നാടിപിടിപ്പിനെ പറ്റി ശരിക്കും അറിഞ്ഞുകൊണ്ട് സർവേ നടത്തുന്നത് വളരെ അപൂർവമാണ്. അതുകൊണ്ട് സർവേ റിപ്പോർട്ടുകളിൽ ഞങ്ങളാരും വിഷമിക്കുന്നില്ല. ഞങ്ങൾക്ക് മാനസികമായ തളർച്ചയുമില്ല. നമ്മൾ ആത്മവിശ്വാസത്തോടെ പ്രവർത്തിക്കുകയാണ്. നമുക്ക് ഇവിടെ ജയിച്ചു വരാൻ കഴിയുമെന്ന പൂർണ്ണ വിശ്വാസം നമുക്കുണ്ട്.